ദേശീയതല ഹാൻഡ്ലൂം ഫാബ്രിക് ഫാഷൻ ഷോ മത്സരം വെള്ളിയാഴ്ച കണ്ണൂരിൽ നടക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള പതിമൂന്ന് പ്രമുഖ ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ മത്സരത്തിൽ പങ്കെടുക്കും. നിയമസഭാ speaker N Shamseer fashion show ഉദ്ഘാടനം ചെയ്യും. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു ആൻഡ് ആർക്കൈവ് വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ പറഞ്ഞു.
കൈത്തറി വസ്ത്രരംഗത്തെ നൂതന സാങ്കേതിക വിദ്യാ വ്യാപനവും പരിശീലനവും ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ രൂപം നൽകിയ Indian Institute of Handloom Technology Kannur ഈ മേഖല നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് പഠിച്ച് അവ പരിഹരിക്കാനുള്ള നിരവധി പരിശീലന പരിപാടികളും ഗവേഷണാത്മക പ്രൊജക്ടുകളും ഗവൺമെന്റിന്റെ സഹകരണത്തോടെ കണ്ണൂരിൽ നടപ്പിലാക്കി വരുന്നതിന്റെ ഭാഗമായാണ് ഫാഷൻ ഷോ സംഘടിപ്പിക്കുന്നത്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘങ്ങൾക്കും കയറ്റുമതി സ്ഥാപനങ്ങൾക്കും അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഫാഷൻ കുത്തകകളോട് മാർക്കറ്റിൽ മത്സരിക്കുന്നതിനാവശ്യമായ ഫാഷൻ ട്രെൻഡിനെക്കുറിച്ചും ഡിസൈനുകളെക്കുറിച്ചും മാർക്കറ്റിംഗ് സാധ്യതകളെക്കുറിച്ചും അറിവ് ലഭിക്കുന്നതിനും ഉൽപ്പാദന പ്രക്രിയയിൽ പങ്കാളികളാവുന്നതിനും ഉൽപ്പന്നങ്ങളുടെ ഷോക്കേസിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ ലഭിക്കുന്നതിനും ഇന്നത്തെ ഫാഷൻ ട്രെൻഡിൽ എങ്ങനെ കൈത്തറി ഉൽപ്പന്നങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കാമെന്ന് മനസ്സിലാക്കുന്നതിനുമാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള മുഴുവൻ കൈത്തറി ടെക്സ്റ്റൈൽ വ്യവസായങ്ങളെയും ഇൻസ്റ്റിറ്റ്യൂട്ടുകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ദേശീയതല ഫാഷൻ ഷോ മത്സരമാണ് Indian Institute of Handloom Technology കണ്ണൂരും College of Costume and Fashion ഡിസൈനിങ്ങും സംയുക്തമായി വർഷാവർഷം സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ തുടർച്ചയായി ഡ്രീം വീവ് സീസൺ ത്രീ എന്ന പേരിൽ വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് I I H T Kannur ഓഡിറ്റോറിയത്തിലാണ് ഫാഷൻ ഷോ നടക്കുക എന്ന് സംഘാടകർ പറഞ്ഞു.
We are conducting uh, national level handcrafted fabric fashion show contest for the past two decades, and this is the third season. And these uh, fashion shows are conducted on behalf of our uh, College of Fashion and Costume Designing, which is functioning under the University of Kannur, which is uh, functioning under I H T Kannur. So in order to enhance the uh, caliber of our fashion students and also to bring out the talents of uh, the students, we are conducting this uh, not only for that, in order to showcase and to publish that uh, there is an institute, uh, institute like this to the public.
ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് കേരള വ്യവസായ വകുപ്പ് principal secretary M P A മുഹമ്മദാണ്. കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയം ഡെവലപ്മെന്റ് കമ്മീഷണർ ഡോക്ടർ എം ബീന ചടങ്ങിൽ മുഖ്യ അതിഥിയായിരിക്കും. നടനും സംവിധായകനുമായ വിനീത് കുമാർ, സിനിമാ താരവും മോഡലുമായ സിനി എബ്രഹാം എന്നിവർ ചടങ്ങിലെ പ്രമുഖ അതിഥികളായിരിക്കും. കേരള സർക്കാർ കൈത്തറി ടെക്സ്റ്റൈൽ ഡയറക്ടറായ കെ എസ് അനിൽകുമാർ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ഉന്നത ഉദ്യോഗസ്ഥരും കൈത്തറി മേഖലയുമായി ബന്ധപ്പെട്ട പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ doctor B Varadarajan, M Sreenath, Tanuja K Santhosh, K V Sajina, R Suresh തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Kannur.